ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സെറ്റ് സാരിക്ക്, പട്ടുപാവടയ്ക്ക്, എല്ലാറ്റിനും ബ്ലൗസ് പീസിന് പറ്റുന്ന ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപയുടെ മെറ്റീരിയലാണ്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. നല്ലൊരു സിൽക്ക് പോലെ ഒരു മെറ്റീരിയലാണ്. അതിൽ ഇതുപോലെ ബുട്ടാസ് വരുന്നതാണ്. ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല, പക്ഷേ ബ്ലൗസ് ആകുമ്പോൾ ലൈനിങ് ഇട്ട് തയ്ക്കണതാണ് ഏറ്റവും നല്ലത്. സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ്. നല്ല ഫിനിഷിങ്ങിൽ തയ്ച്ച് കിട്ടാൻ നല്ലത് ലൈനിങ് ഇട്ട് തയ്ക്കണത് തന്നെയാണ്. ഇത് നല്ല ഡാർക്ക് ഗ്രീനാണ്. ഡാർക്ക് ഗ്രീനിൽ ഗോൾഡൻ ബുട്ടാസാണ്. സിൽക്ക് മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് പീകോക്ക് ബ്ലൂ കളറാണ്. ഇത് ഒരു നാൽപ്പത് ഇഞ്ച് വീതി ഉണ്ടായിരിക്കും. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഇതിൻ്റെ കളേഴ്സ് റെഡ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്. ബ്ലാക്കിൻ്റെ തന്നെ വേറെ ലൈൻസ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്, ലൈൻസ് ആയിട്ടാണ് വരുന്നത്. മീറ്ററിന് ഇപ്പോൾ കാണിച്ചതെല്ലാം നൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് ബ്രൊക്കേഡാണ് കാണിക്കുന്നത്. ആഷ് കളറാണ്. ഒരു ഗോൾഡൻ ബേസ് കളറിൽ ഒരു ആഷ് ഡിസൈൻസ് ആണ് വരുന്നത്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഇത് സാരി വിട്ട് തന്നെയാണ്. അടുത്ത കളറ് നല്ല ഭംഗിയുള്ള റെഡ് കളറാണ്. എപ്പോഴും ഡിമാൻഡുള്ള കളറാണ്. ഇത് രണ്ടെണ്ണം നൂറ്റി അമ്പത് രൂപയുടെയാണ്. വ്യത്യാസമുണ്ട്, ഡിസൈനും സ്റ്റഫൊക്കെ ചെറിയ വ്യത്യാസമുള്ളതാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. വീതിയൊക്കെ സെയിം തന്നെയാണ്, സാരി വിട്ട് തന്നെയാണ്. ഇത് ബ്രൊക്കേഡ് ഏകദേശം ബ്രൊക്കേഡ് പോലെ തന്നെയാണ്, പക്ഷേ വ്യത്യാസമുണ്ട്. ഇത് മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെയാണ്. ഇതും സാരി വിട്ട് തന്നെയാണ്. അടുത്തത് ബോർഡറൊക്കെ ആയിട്ട് വരുന്നതാണ്. മീറ്ററിന് ഇരുന്നൂറ്റി എൺപത് രൂപയുടെയാണ്. ഇത് സാരിക്കൊക്കെ നന്നായി മുറിച്ച് പോകുന്നൊരു ഐറ്റമാണ്. ഇതുപോലെ ബോർഡർ വരുന്നുണ്ട് രണ്ട് സൈഡിലും. വ്യത്യാസമുള്ള മെറ്റീരിയലാണ്. സാരിക്കൊക്കെ നല്ല സ്യൂട്ടബിളായിട്ട് ഫങ്ഷനൊക്കെ ഉള്ള സാരിക്ക് വേണ്ടി നന്നായി പോണൊരു ഐറ്റമാണ്. മീറ്ററിന് ഇരുന്നൂറ്റി എൺപത് രൂപ. ബ്ലൗസിനും സാരിക്കും എല്ലാറ്റിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ രണ്ട് കളേഴ്സ് മാത്രമേ ഉള്ളൂ. ഒന്ന് ബ്ലാക്ക് ആണ്, കോപ്പറും ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഒരു സൈഡ് ഇങ്ങനെ ബോർഡറായിട്ട് വരുന്നത്, അടുത്ത സൈഡിൽ ചെറിയ ബോർഡർ. അടുത്തത് കോട്ടൺ ബ്രൊക്കേഡാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. പിസ്ത ഗ്രീൻ, നല്ലൊരു dark royal blue, navy blue, red. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപയാണ്. ബ്ലാക്കിൽ ഡിസൈൻസ്, ഗ്രീൻ, റെഡ്, വീണ്ടും ബ്ലൂവിൽ വേറൊരു ഡിസൈൻ. ഈ കളറിന് ഭയങ്കര ഡിമാൻഡുള്ള കാരണം കൂടുതലുണ്ടായിരിക്കും നമ്മുടെ അടുത്ത്. അതുപോലെ തന്നെ പിങ്ക്. ഇത് കോട്ടൺ അല്ല, ഇത്തിരി സാധാരണ ബ്രൊക്കേഡ് പോലെ തന്നെയാണ്, വീതി കുറവാണ്. ഇതിന് നൂറ്റി മുപ്പത് രൂപ. ഇത്രയാണ് കോട്ടൺ ബ്രൊക്കേഡ്. അടുത്തത് ബഗൽപൂരി സിൽക്കാണ്. ടോപ്പിന് സാരിക്ക് എല്ലാറ്റിനും പോണതാണ്. കണ്ടോ, ഇതുപോലെയാണ് അജ്രക്ക് പ്രിന്റിലൊക്കെയാണ് വരുന്നത്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. സാരി വിത്താണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. സ്കേർട്ടിന്, ബ്ലൗസിന്, സാരിക്ക് എല്ലാറ്റിനും ഒരേപോലെ പോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. അതിൻ്റെ അടുത്ത കളറ് അടുത്ത കളറ് ഇത് ബ്ലാക്ക് ആണ് ബേസ് കളറായിട്ട് വരുന്നത്. ബ്ലൂ മെറൂണൊക്കെ വർക്കായിട്ട് വരുന്നതാണ്, ഡിസൈനായിട്ട് വരുന്നതാണ്. ഇത് ഒരു മെറൂൺ കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. എല്ലാ അജ്രക്ക് പ്രിന്റുകളാണ്. ബഗൽപൂരി സിൽക്കാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. Green colour. അടുത്തത് ഒരു നൂറ്റി ഇരുപത് രൂപയുടെ ഒരു മെറ്റീരിയലാണ്. ഇതൊക്കെ ഇവിടെ ബ്ലൗസിന് പോണതാണ്. Grape colour, maroon colour. വേറെ ഒരെണ്ണം, ഇത് വേറെ മെറ്റീരിയലാണ്. ഇത് സ്ലബ് മെറ്റീരിയലാണ് ഡിസൈനായിട്ട് വരുന്നത്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. ഇതും ബ്ലൗസിന് പോകുന്ന ഐറ്റമാണ്. പട്ടുപാവാടയ്ക്ക് ബ്ലൗസിനൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഇത്.
ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള ബ്ലൗസിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം. ഇനി മുതൽ എല്ലാ സൺഡേ, ഓണം വരെയുള്ള എല്ലാ സൺഡേയിലും നമ്മുടെ മമ്മി ആൻഡ് മീ ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. എല്ലാവർക്കും മമ്മി ആൻഡ് മീ ഷോപ്പിലേക്ക് സ്വാഗതം.